ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും FLOWERKART മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം കണ്ണൂർ ജില്ലയിലൊക്കെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഇടുന്നതൊക്കെ കുറച്ച് കുറവാണ്. അപ്പോൾ ഇന്നൊരു ഷോർട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം അത്യാവശ്യം തെളിഞ്ഞ് കണ്ടു നമ്മൾ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു 5 വെറൈറ്റീസ് കാണിക്കുന്ന ഒരു സെയിൽ വീഡിയോ ഇടാമെന്ന് നമ്മൾ വിചാരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ചെടികളും തന്നെ നല്ല പൂത്ത് കുഞ്ഞു കുഞ്ഞു മൊട്ടുകളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയില്ലാത്തൊരു കാര്യമാണ് നമ്മുടെ adenium ചെടികൾ എല്ലാ സീസണിലും പൂക്കളുണ്ടാവുമെന്ന്. ഇതിപ്പോൾ നന്നായിട്ട് മഴ പെയ്യുന്ന, എന്ന് വെച്ചാൽ അടഞ്ഞ് മഴ പെയ്യുന്ന ഒരു സമയമാണ്. എന്നിട്ട് പോലും നമ്മുടെ adenium കണ്ടോ എത്രയാ പൂക്കളിട്ട് നിൽക്കുന്നതെന്ന്. ഇതിപ്പോൾ നമ്മുടെ കോൺ നമ്പർ 44 ആണ്. DP brown എന്നറിയപ്പെടുന്ന ഒരു നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളൊന്ന് നോക്കി എന്ത് ഭംഗിയായിട്ട് ഇതിൻ്റെ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നതെന്ന്. അപ്പോൾ നമ്മുടെ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം പൂക്കളൊക്കെ ഇതുപോലെ വന്നതിന് ശേഷം നമ്മൾ പൂക്കളൊന്ന് വാടി തുടങ്ങുമല്ലോ. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ ഇങ്ങനെ ചീച്ചിലുകൾ വരും. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് തന്നെ ഇതിനെ നമ്മൾ ഈ തണ്ടിൽ നിന്ന് പൊട്ടിച്ച് കളഞ്ഞേക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അവിടെ ഇരുന്ന് ചീഞ്ഞു തുടങ്ങും. കാരണം മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഒട്ടും വെയിലില്ല. അപ്പോൾ ഈ ചീച്ചിലിറങ്ങിയിട്ട് ഈ നമ്മുടെ സ്റ്റമ്പും കൂടെ ചീഞ്ഞു പോകും. അപ്പം മൊത്തത്തിൽ ആ ചെടി നശിച്ചു പോകും. അതിനേക്കാളും മുന്നേ ആയിട്ട് നമ്മളിതുപോലെ പൂക്കൾ പറിച്ച് കളയുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അതുപോലെ തന്നെ ഈ മൊട്ടുകളുണ്ട്, മൊട്ടുകളും ചില സമയത്ത് വിരിയാനുള്ള സ്ട്രെങ്ത് അതിനുണ്ടാവില്ല മഴക്കാലമൊക്കെ ആയതുകൊണ്ടേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ മൊട്ടുകൾ ഒരുപാട് താമസിച്ചിട്ടും വിരിയുന്നില്ലെങ്കിൽ ഒന്ന് നുള്ളിക്കളഞ്ഞാൽ മതി. കാരണം മൊട്ടുകൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാലും ഇതിൻ്റെ സ്റ്റമ്പിലോട്ട് ചീച്ചിലിറങ്ങിയിട്ട്, കാരണം കോഡക്സിനൊന്നും യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. സ്റ്റമ്പ് മൊത്തത്തിൽ ചീഞ്ഞു പോയി ഇലകളൊക്കെ കൊഴിഞ്ഞു പോയി ആ മൊത്തത്തിൽ ആ ചെടി തന്നെ പോകും. അപ്പോൾ ഇതുപോലെ മൊട്ടുകളിങ്ങനെ കരിഞ്ഞു പോകുന്നതൊക്കെ കാണുമ്പോൾ നമ്മളൊന്ന് റിമൂവ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ് കുറേ നാളത്തേക്ക് നിൽക്കുകയും ചെയ്യും, നമുക്ക് ഇനി പിന്നീട് പിന്നീട് ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് ജോസെല്ലോയാണ്. കോൺ നമ്പർ വരുന്നത് 4 ആണ് കേട്ടോ. അപ്പോൾ യെല്ലോ ഷെയ്ഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെറൈറ്റിയാണ് ഈ ജോസെല്ലോ എന്ന് പറയുന്ന വെറൈറ്റി കേട്ടോ. കാരണം നല്ലൊരു ബ്രൈറ്റ് യെല്ലോയിൽ ഒരു ചെറിയൊരു വൈറ്റ് സ്ട്രൈപ്പും കൂടെ ഉണ്ട് ഇതിന്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ തന്നെ. എന്ത് രസം നോക്കി. എല്ലാ ചെടികളും തന്നെ മിക്കതിലും തന്നെ മൊട്ടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമായിട്ടേ ഉള്ളൂ. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടപ്പോൾ ഭയങ്കര ഓർഡറായിരുന്നു ജോസെല്ലോയ്ക്ക്. അതുകൊണ്ട് തന്നെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കുകളേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ബുക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത നമ്മുടെ കോൺ നമ്പർ 62 ആണ്. ഡ്രാഗൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു ചില്ലി റെഡാണ്. നല്ലൊരു ബ്രൈറ്റ് റെഡിൽ ഒരുപാട് ഇതളുകളായിട്ടുള്ള നല്ലൊരു അടിപൊളി പൂക്കളാണ്. അപ്പോൾ എല്ലാത്തിനും തന്നെ നമുക്ക് മൊട്ടുകളുണ്ട് കേട്ടോ. ഈ ചെടിയിൽ പൂത്ത് നല്ല വലിയ കോഡക്സൊക്കെയുള്ള പ്ലാന്റുകളാണ് എല്ലാം തന്നെ. അടുത്തായിട്ട് നമ്മൾ നമ്മുടെ ഈ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കോൺ നമ്പർ 14 ആണ് കേട്ടോ. ഫാത്തിമ എന്നറിയപ്പെടുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. നല്ലൊരു പിങ്ക് കളറാണ് ഫാത്തിമയുടെ ഫ്ലവറിന് കേട്ടോ. നല്ല ഭംഗിയാണ് എല്ലാം തന്നെ ഫ്ലവറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വെറൈറ്റി സബ്സാബൂണാണ്. കോൺ നമ്പർ 27 ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ അതിൻ്റെ അറ്റത്ത് വരുമ്പോൾ സൈഡിലത്തെ ബോർഡറായിട്ട് വരുന്നത് ഡാർക്ക് ഒരു മജന്ത ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്.
നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് കോഡ് നമ്പർ 46 ആണ്. ഓറഞ്ച് സ്റ്റാർ എന്നറിയപ്പെടുന്ന ഒരു നല്ല വെറൈറ്റിയാണ് കേട്ടോ. നല്ലൊരു പീച്ച് കളറാണ് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ വെറൈറ്റിയുടെ കുഞ്ഞു കുഞ്ഞു മൊട്ടുകളായിട്ടേ ഉള്ളൂ കേട്ടോ. എല്ലാത്തിലും തന്നെ നമുക്ക് പൂക്കളായിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് നമുക്ക് മൊട്ടുകളോടുള്ള പ്ലാന്റുകൾ തന്നെ തരാൻ പറ്റും. അതുപോലെ തന്നെ ഒരു മിനിയേച്ചർ ടൈപ്പാണ്, ഹൈറ്റ് കുറഞ്ഞിട്ട് നിൽക്കുന്നൊരു വെറൈറ്റിയാണ്. കുറച്ച് മാത്രം സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് തന്നെ നമുക്ക് നല്ല പ്ലാന്റുകൾ തന്നെ തരാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കണ്ടതെല്ലാം ഡബിൾ പെറ്റൽ വെറൈറ്റീസ് ആയിരുന്നല്ലോ. അപ്പോൾ നമ്മളൊരു സിംഗിൾ പെറ്റൽ വെറൈറ്റിയും കൂടെ നിങ്ങളെ പരിചയപ്പെടാമെന്ന് വിചാരിച്ചു. നമ്മുടെ കാറ്റലോഗിൽ ഇതുവരെ ആഡ് ചെയ്യാത്ത ഒരു വെറൈറ്റിയാണ് കേട്ടോ. റെഡ് സ്റ്റാർ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. കോഡ് നമ്പർ 67 ആയിരിക്കും വരുന്നത്. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു സിംഗിൾ പെറ്റൽ വെറൈറ്റിയാണ്. അപ്പോൾ ഈ കാണുന്നതെല്ലാം നമ്മുടെ റെഡ് സ്റ്റാറിൻ്റെ ചെടികളാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം പൂക്കൾ കുറവാണിപ്പോൾ ഇതിന്. എന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതുണ്ട്, ഇതിന് നമുക്ക് പൂക്കളില്ല, ചെറിയ മൊട്ടുകളാവുന്നതേ ഉള്ളൂ. പക്ഷെ നോക്കിയാൽ നല്ല കോഡക്സ് ഉള്ള ഡബിൾ ബ്രാഞ്ചൊക്കെയുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്ലാന്റ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഓർഡർ ചെയ്യുക. ലിമിറ്റ് സ്റ്റോക്ക് മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഓർഡർ ചെയ്യേണ്ടത് WhatsApp മുഖാന്തരമാണ്. നമ്മൾ WhatsApp നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ ഗൂഗിൾ പേ ആണ് വരുന്നത്. നമ്മൾ DTDC വഴിയായിരിക്കും പ്ലാന്റുകളൊക്കെ അയച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് കോംബോ ഓഫറുകൾ അവൈലബിൾ ആണ്. നമ്മുടെ കോംബോ വരുന്നത് 5 എണ്ണത്തിൻ്റെ കോംബോയ്ക്ക് 1000 രൂപയും 200 ഗ്രാം എനർജൈസറും ആയിരിക്കും. അതുപോലെ തന്നെ 10 എണ്ണത്തിൻ്റെ കോംബോയ്ക്ക് 2000 രൂപയും 500 ഗ്രാം എനർജൈസറും ഫ്രീ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോ കാണിച്ച പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.